ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു birthday vlog ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മൂത്താങ്ങളുടെ മോളെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്ക് ഇന്ന് 1 വയസ്സാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് പോകാമല്ലോ എന്നോർത്ത്. അപ്പോൾ ആരെയും വിളിക്കണമെന്നില്ല. പിക്കാക്കയും ബാബിയും പിള്ളേരും പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആകെ ഒരു പെങ്ങളായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പോൾ മൂത്തത് ഒരാങ്ങളെ, ഇളയത് ഒരാങ്ങള, അങ്ങനെ. അപ്പോൾ മൂത്താങ്ങളുടെ മോളെ കൊച്ചാണിത്, അഫ്രിൻ, ഫാത്തിമ അഫ്രിൻ എന്നാട്ടോ പേര്. അപ്പോൾ അതേ അവൾ വണ്ടിയിലിരുന്ന് കളിക്കണാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെ താമസിക്കണ കൊച്ചാപ്പന്മാരാ കുട്ടികളും പിന്നെ ഉമ്മച്ചിൻ്റെ അനിയത്തിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചെടുത്താലോ എന്ന് ഓർത്തിട്ടാണ് ബർത്ത്ഡേ. അപ്പോൾ ഇപ്പോൾ ഒന്ന് വെറുതെ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യാലോന്ന് ഓർത്ത്. അപ്പോൾ അവളും റിഫും ഷെമിയും കൂടി കൊച്ചാപ്പനെ കുട്ടികളെ വിളിക്കാൻ വേണ്ടി പോയേക്കണ കേട്ടോ. വീടിൻ്റെ ബാക്കിൽ തന്നെയാണ് അവർ താമസിക്കുന്നത്. കുട്ടികളെത്തി. അപ്പം കുട്ടി ഇവരായിട്ടാണ് കേട്ടോ കുഞ്ഞു എപ്പോഴും കളിക്കണതൊക്കെ. ചിലപ്പം വീട്ടിൽ അവരെ വീട്ടിലെടുത്തുകൊണ്ട് പോലും കളിപ്പിക്കലൊക്കെയാണ് കേട്ടോ. അപ്പം അത് കാരണം ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പം അത് 2 കേക്ക് ഉണ്ട് കേട്ടോ. അപ്പം 2 കേക്കും കട്ട് ചെയ്യണം. അപ്പം ഇർഫു എന്ന് പറഞ്ഞാൽ ഒരു മോൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൽ ഒരു ആദ്യത്തെ ഒരു പെൺകൊച്ചാണ്, ആദ്യമായിട്ടുണ്ടായ പെൺകൊച്ചാണ് കേട്ടോ. അപ്പം അത് കാരണം വാപ്പും കൊച്ചുമോളും കൂടിയാണ് കേക്ക് ആദ്യം കട്ട് ചെയ്തത്. അപ്പം ആദ്യമായിട്ടൊരു പെൺകൊച്ചുണ്ടാകുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ കൊച്ചിൻ്റെ ഉമ്മച്ചിയും വാപ്പച്ചിയും കൂടി കൊച്ചിൻ്റെ അടുക്കെ കേക്ക് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അപ്പുറത്തെ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇപ്പുറത്തെ കേക്കും കൂടി കട്ട് ചെയ്യാലോന്ന് ഓർത്ത്. അപ്പോൾ മധുരം വാവക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്, മധുരം ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ കൈകൊട്ടി പാട്ട് പറഞ്ഞ happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you. അപ്പോൾ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ പാടിയെന്നുള്ളൂ കേട്ടോ, അത്രക്ക് പാട്ടുകാരിയല്ല. അപ്പോൾ ഇത് റിഫുൻ്റെ കുഞ്ഞുമാണ് കേട്ടോ. അപ്പം കേക്ക് അല്പം എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് കേക്കുകൾ ഓരോ പീസാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാമല്ലോ എന്നോർത്തത് അപ്പോൾ എല്ലാവർക്കും കൂടി കൊടുക്കണതാണ്. അപ്പോൾ പിള്ളേർക്ക് കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? എനിക്കും ഇഷ്ടമുണ്ട് കേക്ക്. അപ്പോൾ അതെ, എല്ലാവരും കേക്ക് കഴിക്കണേണ്.
കേക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വാവനെ കളിപ്പിക്കണമായിരുന്നു കേട്ടോ. അപ്പൊ കൈകൊട്ടും നീ കൈകൊട്ട്, അപ്പം തിന്നാൻ കൈകൊട്ട് പാട്ട് പാടുമ്പോൾ അവൾ കൈയടിക്കൂട്ടാ. അപ്പൊ അത് കൈ കൊട്ടണ കാണാൻ വേണ്ടി എല്ലാരും ആ പാട്ട് പാടണ കേട്ടാ. അപ്പൊ ദേ പായസം വെച്ചത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പായസം കുടിക്കാലോ എന്ന് ഓർത്ത് അടിപൊളി പായസം കേട്ടാ. അപ്പൊ എനിക്കിഷ്ടമായി കുടിച്ചതിനപ്പം നല്ല ടേസ്റ്റ് കേട്ടാ. പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ 2 ഗ്ലാസ് പായസം കുടിച്ച്. അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും നാരങ്ങച്ചാറൊക്കെ ആയിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ബർത്ത്ഡേ വ്ളോഗിന്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പം അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.